ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും ഈ ലോകത്ത് വിജയിക്കുവാനും അള്ളാഹു നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന, വിഷമിക്കുന്ന, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ നമ്മുടെ ബന്ധുക്കൾ, പരിചയക്കാർ, മുസ്ലിമീങ്ങൾ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹു ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും മുസ്ലിമീങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെക്കുറിച്ച് നല്ലതുപോലെ അറിയുന്നവരും നമ്മുടെ എല്ലാ ചലനങ്ങളും നിയന്ത്രിക്കുന്നവരുമാണ്. അദൃശ്യവും ദൃശ്യവുമൊക്കെ അള്ളാഹു വ്യക്തമായി അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഏൽപ്പിക്കേണ്ടത് അള്ളാഹുവിനെയാണ്. അള്ളാഹുവിനെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നാമതായി നമ്മുടെ മനസ്സിന് വലിയ സമാധാനം അതിലൂടെ ലഭിക്കും. അതിലുപരിയായി നമ്മൾ വിചാരിക്കാത്ത, നടക്കൂല എന്ന് കരുതിയ കാര്യങ്ങൾ പോലും അള്ളാഹു അവൻ്റെ അദൃശ്യമായ ഖുദ്റത്തുകൊണ്ട് അത് നടത്തിത്തരികയും ചെയ്യും. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൽ നിങ്ങൾ കാര്യങ്ങൾ ഏൽപ്പിക്കണം, ഭരമേൽപ്പിക്കണം, തവക്കുൽ ചെയ്യണം എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കഴിവുകളെക്കുറിച്ചാണ്, അറിവുകളെക്കുറിച്ചാണ് അതിൻ്റെ കൂട്ടത്തിൽ അള്ളാഹു പറയുന്നത്. ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയും അള്ളാഹു പറയുന്നത് വതവക്കൽ അലൽ അസീസിർ റഹീം അല്ലദീ യറാക ഹീന തഖൂം വതഖല്ലുബക ഫിസ്സാജിദീൻ. റഹീമായ അസീസായ അള്ളാഹുവിനെ നിങ്ങൾ ഭരമേൽപ്പിക്കുക. പ്രതാപശാലിയാണ്, അതുപോലെ തന്നെ കാരുണ്യവാനാണ്. എന്ന് മാത്രമല്ല അല്ലദീ യറാക ഹീന തഖൂം, നീ നിൽക്കുമ്പോൾ നിന്നെ അവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വതഖല്ലുബക ഫിസ്സാജിദീൻ, നീ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴുമൊക്കെ, നീ സാഷ്ടാംഗം നമിക്കുമ്പോഴും നീ നമസ്കാരത്തിനു വേണ്ടി നിൽക്കുമ്പോഴും ഇങ്ങനെ നിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുന്ന, നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന അസീസായ റഹീമായ അള്ളാഹുവിനെയാണ് നിന്റെ കാര്യങ്ങൾ നീ ഏൽപ്പിക്കേണ്ടത്. ഇന്നഹു ഹുവ സമീഉൽ അലീം എന്ന് മാത്രമല്ല, അവനെല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. അള്ളാഹുവിൻ്റെ അറിവുകളും അള്ളാഹുവിൻ്റെ കഴിവുകളും അള്ളാഹുവിൻ്റെ ഇടപെടലുകളുമൊക്കെ വിവരിച്ചുകൊണ്ടാണ് അള്ളാഹു നമ്മളോട് അള്ളാഹുവിനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കണം എന്ന് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു സൂറത്തിന്റെ അവസാനത്തിൽ നമുക്ക് കാണാൻ പറ്റും അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പല സംഭവങ്ങളും പല വിവരണങ്ങളുമൊക്കെ നടത്തിയതിനു ശേഷം അള്ളാഹു പറയുന്നത് വലില്ലാഹി ഗൈബുസ് വൽ അർദ്. അള്ളാഹുവിന്റെ അടുക്കലാണ് ആകാശഭൂമികളിലെ മുഴുവൻ അദൃശ്യവുമുള്ളത്. അഥവാ എല്ലാ അദൃശ്യവും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ദൃശ്യമാണ്. അവ്യക്തമായതൊന്നും അള്ളാഹുവിന്റെ മുന്നിലില്ല. അള്ളാഹുവിനെല്ലാം വ്യക്തമാണ്, ദൃശ്യമാണ്. എന്ന് മാത്രമല്ല, വൈലൈഹി ഉർജഉൽ അംറു കുല്ലു, എല്ലാ കാര്യങ്ങളും അവങ്കലേക്കാണ് മട മടങ്ങുക. എല്ലാം അള്ളാഹുവിന്റെ അടുക്കലാണ് തിരിഞ്ഞു ചെല്ലാനുള്ളത്. എല്ലാവരും അള്ളാഹുവിലേക്കാണ് മടക്കപ്പെടുക. ഫഅബ്ദുഹു വതവക്കൽ അലൈഹി, അതുകൊണ്ട് നീ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിനെ മാത്രം നീ ഭരമേൽപ്പിക്കുക. അള്ളാഹുവിനെ നീ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിന്റെ എല്ലാ കാര്യങ്ങളും എളുപ്പാക്കി തരും. ഫഅബ്ദുഹു വതവക്കൽ അലൈഹി വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിന്റെ റബ്ബ് നിങ്ങൾ പ്രവർത്തിക്കുന്നതൊന്നും അശ്രദ്ധനല്ല എന്ന് നിങ്ങൾ നല്ലതുപോലെ അറിയണം. നമ്മളുടെ ആവശ്യങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ചലനങ്ങളും നിശ്ചലനങ്ങളും ദൃശ്യവും അദൃശ്യവും ഒക്കെ അറിയുന്ന അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുകയും അള്ളാഹുവിനോട് മാത്രം നിന്റെ സങ്കടങ്ങൾ പറയുകയും അള്ളാഹുവിൽ നിന്റെ കാര്യങ്ങൾ നീ ഏൽപ്പിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊണ്ട് പല സൂറത്തുകളും അവസാനിപ്പിക്കുന്നതായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, വതവക്കല അലൽ ഹയ്യ്, ജീവിച്ചിരിക്കുന്നവനെയാണ് നീ ഭരമേൽപ്പിക്കേണ്ടത്. സത്യത്തിൽ ഇതിൽ പ്രവാചകനോട് മാത്രമല്ല, നമ്മളോട് എല്ലാവരോടുമുള്ള അള്ളാഹുവിന്റെ കൽപ്പനയാണ്. എന്നെന്നും ജീവിച്ചിരിക്കുന്ന വതവക്കല അലൽ ഹയ്യില്ലദീ ലാ യമൂത് വസബ്ബിഹ് ബിഹംദി, ഒരിക്കലും മരിക്കാത്തവനാണ്, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. വസബ്ബിഹ് ബിഹംദി, അവനെ നിങ്ങൾ സ്തുതിക്കുക, അവനെ നിങ്ങൾ പ്രകീർത്തിക്കുക. വകഫാ ബിഹി ബിദുനൂബി ഇബാദിഹി ഖബീറ, തന്റെ അടിമകളെക്കുറിച്ച് അവരുടെ തിന്മകളെക്കുറിച്ച് വ്യക്തമായി അറിയുന്നവൻ അള്ളാഹുവാണ്. അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാം സുമ്മ സ്തവാ അലൽ അർശ്. എന്ന് മാത്രമല്ല, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണവൻ, അതിനിടയിലുള്ള സകല വസ്തുക്കളെയും അവൻ സിംഹാസനത്തിൽ ഉപവിഷ്ടനാണ്, കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അർ-റഹ്മാൻ, അവൻ പരമകാരുണികനാണ്. ഫസ്അൽ ബിഹി ഖബീറ, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷ്മജ്ഞാനിയോട് തന്നെ ചോദിക്കുക. അവനെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ അവനോട് തന്നെ ചോദിക്കണം. വേറെ സൃഷ്ടികളോട് ചോദിച്ചാൽ അവനെക്കുറിച്ച് പൂർണ്ണമായി നിങ്ങൾക്കറിയാൻ കഴിയില്ല. നിങ്ങൾക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവെ നിന്നെ മനസ്സിലാക്കിത്താ. അള്ളാഹു പറഞ്ഞ വിശുദ്ധ ഖുർആനിലൂടെ മനസ്സിലാക്കണം. വേറെ ആർക്കും അള്ളാഹുവിനെ കുറിച്ച് പൂർണ്ണമായി നിനക്ക് പറഞ്ഞു തരാൻ കഴിയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫുർഖാനിൽ പറയുന്നത് നമുക്ക് വായിക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഒക്കെ പൂർത്തീകരിക്കാൻ പറയുന്നതോടൊപ്പം അള്ളാഹു പറഞ്ഞത് കാര്യങ്ങളൊക്കെ അള്ളാഹുവിൽ നീ ഭരമേൽപ്പിക്കണമെന്നാണ്. ഫൈദാ അസംത തവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. കാര്യങ്ങളൊക്കെ ആലോചിച്ച് നേരായ വഴിയിലാണ് പോകുന്നത് എന്ന് നിനക്ക് ബോധ്യപ്പെട്ടാൽ, നീ ഒരു കാര്യം നടത്താൻ വേണ്ടി ദൃഢനിശ്ചയം ചെയ്താൽ പിന്നെ ലോകത്തുള്ളൊരു മഖ്ലൂക്കിനെയും നീ ഭയപ്പെടേണ്ടതില്ല. നീ ആ കാര്യം അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് നീ അത് പ്രവർത്തിക്കണം. അങ്ങനെ അള്ളാഹുവിൽ ഏൽപ്പിക്കുന്ന ആളുകളെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇത് ദീനിന്റെ ഒരു കാര്യമാണ് ഇവിടെ സംസാരിക്കുന്നത്. ദുനിയാവിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഏത് പ്രശ്നങ്ങളും നമ്മളുടെ മുന്നിൽ വരുന്ന ഏത് കാര്യവും നമ്മളത് നേരായ വഴിയിൽ ആലോചിച്ച് അത് നടത്താൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹുവിൽ വരമേൽപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അതിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ അദൃശ്യമായ സഹായങ്ങൾ നമുക്ക് കാണാൻ കഴിയും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ശത്രുക്കൾ നന്മയുടെ വഴിയിൽ പോകുമ്പോൾ പ്രത്യേകിച്ചുണ്ടാകും. മുസ്ലിമീങ്ങൾക്ക് എല്ലാ കാര്യ എല്ലാ കാലഘട്ടത്തിലും അള്ളാഹു ശത്രുക്കളെ നിശ്ചയിക്കാറുണ്ട്. അത് അള്ളാഹുവിനൊരു രീതിയാണ്. പ്രവാചകന്മാർക്ക് പോലും അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ മുസ്ലിമീങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടായിരുന്നില്ല. മുസ്ലിമീങ്ങൾ ആരോടും ശത്രുത വെച്ചിരുന്നില്ല. പ്രവാചകന്മാരും ആരോടും ശത്രുത വെച്ചിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത് പ്രവാചകനോടും മുസ്ലിമീങ്ങളോടും നിങ്ങൾ നേരായ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്കെതിരെ ഗൂഢതന്ത്രങ്ങൾ ആര് നടത്തിയാലും, നിങ്ങളെ തകർക്കാൻ വേണ്ടി ആരെല്ലാം പരിശ്രമിച്ചാലും നിങ്ങൾ അള്ളാഹുവിനെ മുറുകെ പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടേണ്ടി വരൂല എന്നാണ്. വയഖൂലൂന ത്വാഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പല മുനാഫിഖീങ്ങളും കൂടി ഞങ്ങൾ അനുസരിക്കും, ഞങ്ങൾ വിശ്വസിക്കും എന്നവർ പറയും. ഫൈദാ ബറസൂ മിൻ ഇൻദിക ബയ്യത ത്വായിഫത്തു മിൻഹും. എന്നാൽ അവർ രാത്രി പോയാൽ പിന്നെ അവർ ഗൂഢാലോചന നടത്തും, എങ്ങനെ പ്രവാചകനെ തകർക്കണം, എങ്ങനെ ദീനിനെ ഇല്ലാതാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫഅരിദ് അൻഹും വതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. താങ്കൾ അവരെ അവഗണിക്കുക, അവരെ താങ്കൾ അവരിൽ നിന്നും തിരിഞ്ഞു കളയുക, അള്ളാഹുവിൽ താങ്കൾ താങ്കളുടെ കാര്യങ്ങൾ ഏൽപ്പിക്കുക. അള്ളാഹു അങ്ങനെയുള്ള ആളുകളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അതുകൊണ്ട് ദുനിയാവിലെ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ അള്ളാഹു നിശ്ചയിച്ച പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് എല്ലാ കാര്യങ്ങളിലും നമ്മൾ അള്ളാഹുവിനെ ഇടപെടിപ്പിക്കുക എന്നുള്ളത്, അള്ളാഹുവിലേക്ക് അത് ഏൽപ്പിക്കുക എന്നുള്ളത്. ഒരു കാര്യം നമ്മൾ തുടങ്ങിയാൽ ആ കാര്യം അള്ളാഹുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശങ്കിക്കേണ്ട കാര്യമില്ല, അതിൽ ഭയപ്പെടേണ്ടതില്ല, അതിൽ സംശയത്തിന് അവകാശമില്ല. ആ കാര്യം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായി അത് പൂർത്തീകരിച്ചു തരിക തന്നെ ചെയ്യും എന്ന അടിയുറച്ച ഈമാൻ ഉണ്ടാക്കി തീർക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീനിന്റെ വഴിയിൽ, പരിശ്രമത്തിന്റെ വഴിയിൽ ഇറങ്ങിയപ്പോൾ പല രീതിയിലുള്ള ഉപദ്രവങ്ങളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ പ്രവാചകനുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീന വദഅ അദാഹും വതവക്കൽ അലല്ലാഹ് വകഫാ ബില്ലാഹി വകീല എന്നാണ്. താങ്കൾ ഒരു കാഫിറിനെയും ഒരു മുനാഫിക്കിനെയും അനുസരിക്കരുത്. അഥവാ താങ്കൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം നേരിടുമ്പോൾ, ഒരു മുട്ടനുഭവപ്പെടുമ്പോൾ ആ സമയത്ത് താങ്കൾ തിന്മയുടെ വഴി തെരഞ്ഞെടുക്കരുത്. ഇന്ന് ആളുകൾ വിചാരിക്കുന്ന സമയത്ത് വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ ഹറാമായ വഴികൾ തെരഞ്ഞെടുക്കുകയാണ്. ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടാവും, ഇന്ന ഡേറ്റിന് അത് നടക്കണം. പക്ഷെ അള്ളാഹുവിന്റെ തീരുമാനം ആ ഡേറ്റിനായിരിക്കുകയില്ല. പിന്നെ നമ്മൾ ധൃതി പിടിക്കും, നമ്മൾ അത് നടക്കാൻ വേണ്ടി ഹറാമായ വഴികൾ തെരഞ്ഞെടുക്കും, ലോണിലേക്ക് പോകും, മറ്റുള്ള തിന്മകളിലേക്ക് പോകും. അങ്ങനെ ആ കാര്യത്തിൽ ക്ഷമ അവലംബിക്കാത്തതിന്റെ പേരിൽ തന്നെ അള്ളാഹുവിന്റെ സഹായം നമുക്ക് നഷ്ടപ്പെടുകയും പിന്നീട് അത് വലിയ പ്രയാസത്തിനും ദുഃഖത്തിനും വിഷമത്തിനും നിരാശക്കും കാരണമായി തീരുകയും ചെയ്യും. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പ്രതീക്ഷിച്ച് കഴിയണം, അതിനെ നമ്മൾ ക്ഷമയോടുകൂടി നേരിടണം. അതിന് അള്ളാഹു നിശ്ചയിച്ചൊരു സമയമുണ്ട്, അള്ളാഹു നിശ്ചയിച്ച ഒരു അവധിയുണ്ട്. ആ അവധി വരെ നമ്മൾ കാത്തു നിൽക്കണം. ആ കാത്തു നിൽക്കുമ്പോഴാണ് അള്ളാഹിന്റെ സഹായം കാണാൻ കഴിയുക. ധൃതി പിടിച്ചാൽ, വേഗത കാണിച്ചാൽ, പെട്ടെന്ന് നടക്കണം, നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് നടക്കണം, ഉദ്ദേശിച്ച രീതിയിൽ നടക്കണം എന്ന് വിചാരിച്ചാൽ അത് നടക്കുകയില്ല. നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ച സമയത്ത് അള്ളാഹു അത് ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും ഭംഗിയിൽ അള്ളാഹു പൂർത്തീകരിക്കും. അതിനാണ് യഥാർത്ഥത്തിൽ തവക്കുൽ എന്ന് പറയുന്നത്. അങ്ങനെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാനാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ഖുൽ ഹുവർ റഹ്മാനു ആമന്നാ ബിഹി വഅലൈഹി തവക്കൽനാ ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. സൂറത്തുൽ മുൽക്കിന്റെ അവസാനത്തെ ഭാഗത്തുള്ള ആയത്താണിത്. നബി അവരോട് പറയുക, നാം അള്ളാഹുവിലാണ് വിശ്വസിച്ചിരിക്കുന്നത്, വഅലൈഹി തവക്കൽന, അള്ളാഹുവിലേക്കാണ് നാം ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുത്ത് എളുപ്പമാക്കി തരും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. ആരാണ് വ്യക്തമായ വഴികേടിലുള്ളത്, അപകടത്തിലുള്ളത്, പരാജയത്തിലുള്ളത് എന്ന് പിന്നീടാണ് മനസ്സിലാവുക. അതുകൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം പരാജയപ്പെടേണ്ടതില്ല, അവർക്ക് നിരാശ ഉണ്ടാകേണ്ടതില്ല, ഉറപ്പായും അവർ അള്ളാഹു സഹായിക്കുക തന്നെ ചെയ്യും എന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും മുഴുവൻ മനുഷ്യരാശിയോടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഓരോ സൂറത്തുകളും വിശുദ്ധ ഖുർആനിലെ വലിയ വലിയ ഗുണപാഠങ്ങളുള്ള സൂറത്തുകളാണ്. പല കാര്യങ്ങളും പ്രവാചകനെ സംബോധന ചെയ്തുകൊണ്ടും പിന്നെ ഉമ്മത്തിനെ പ്രത്യേകം വിളിച്ചുകൊണ്ടുമൊക്കെ അള്ളാഹു സംസാരിക്കും. പക്ഷെ അവസാനം അള്ളാഹു പറയുന്നത്, കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെങ്കിലും നിങ്ങൾ അള്ളാഹുവിലേക്ക് തിരിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ്. സൂറത്തു തൗബയുടെ അവസാന ആയത്ത് നമ്മൾ പരിശോധിച്ചാൽ അള്ളാഹു പ്രവാചകന് ഒരുപാട് നിർദ്ദേശങ്ങൾ സൂറത്തു തൗബയിൽ നൽകിയതിനു ശേഷം അള്ളാഹു പറയാണ്, ഫൈൻ തവല്ലൗ.
ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. പ്രവാചകരെ തങ്ങൾ പറയുക, അവരൊക്കെ പിന്തിരിഞ്ഞു പോയാലും തങ്ങൾ മനസ്സിലാക്കേണ്ടത്, തങ്ങൾ പറയേണ്ടത് ഇതാണ്, ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതിയായവനാണ്. ആരും നമ്മളെ സഹായിക്കാനില്ല, ആരും നമ്മുടെ കാര്യങ്ങൾ കേൾക്കാനില്ല, പക്ഷേ നമ്മളുടെ കാര്യങ്ങൾ കേൾക്കാൻ അള്ളാഹു ഉണ്ട്. എനിക്ക് അള്ളാഹു മതിയായവനാണ്. അലൈഹി തവക്കൽതു, അവനെയാണ് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. വഹുവ റബ്ബുൽ അർശിൽ അളീം, അവൻ മഹത്തായ സിംഹാസനത്തിന്റെ ഉടമയാണ് എന്ന് പറയാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് ആ സൂറത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനിപ്പിക്കുന്നത്. പ്രവാചകന്മാരുടെ എല്ലാവരുടെയും ജീവിതം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അവരെ മുറുകെ പിടിച്ച ഏറ്റവും വലിയൊരു ഗുണം ഈ തവക്കുലിന്റെ ഗുണമായിരുന്നു. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാമിന് വിവിധ രീതിയിലുള്ള പരീക്ഷണങ്ങളുണ്ടായി, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഉപദ്രവങ്ങളുണ്ടായി, പ്രയാസങ്ങളുണ്ടായി. ആ സമയത്ത് നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞത് അള്ളാഹു നമുക്ക് പറഞ്ഞു തരാൻ ഖുർആനിൽ നബി തങ്ങളോട് പറയുന്നുണ്ട്, വത്ലു അലൈഹിം നബഅ നൂഹ്, നൂഹിന്റെ വാർത്ത അവർക്ക് വിവരിച്ചു കൊടുക്കുക, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം അവർക്ക് പറഞ്ഞു കൊടുക്കുക. നൂഹ് നബി അലൈഹി സ്വലാം ജനങ്ങളോട് പറഞ്ഞു, ഇൻകാന കബറ അലൈക്കും മഖാമി വതദ്കീരി ബിആയാത്തില്ലാ, അല്ലാഹുവിന്റെ ഏകത്വത്തെക്കുറിച്ചും അവന്റെ ഖുദ്റത്തുകളെക്കുറിച്ചും അവന്റെ വഹ്ദാനിയത്തിനെ കുറിച്ചുമൊക്കെ ഞാൻ പറയുന്നത് എന്റെ നിലപാടുകൾ നിങ്ങൾക്ക് പ്രയാസമായി തോന്നുന്നുണ്ടെങ്കിൽ ഫാജ്മിഉ അംറക്കും അലൈക്കും വശുറകാഉക്കും, നിങ്ങളെല്ലാ ഏർപ്പാടുകളും ചെയ്തു കൊള്ളുക, എന്നെ നശിപ്പിക്കാൻ, ഈ ദീനിനെ നശിപ്പിക്കാൻ നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ശ്രമിച്ച് നിങ്ങൾ പിന്നെ അല്പം പോലും താമസം നൽകരുത്. സുമ്മലാ യകുൻ അലൈക്കും അംറുക്കും ഗുമ്മ, പിന്നെ നിങ്ങൾക്കൊരു അവ്യക്തത ഉണ്ടാകരുത്. നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നരുത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഏർപ്പാടുകളും നിങ്ങൾ ചെയ്യുക. സുമ്മലാ തുന്തിറും, പിന്നെ അല്പം പോലും നിങ്ങൾ താമസം നൽകരുത്. ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത് ആകാശഭൂമികളെ നിയന്ത്രിക്കുന്ന പരിപാലകനായ അള്ളാഹുവിനെയാണ്. ഇതെത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആദ്യത്തെ റസൂലായ നൂഹ് നബി അലൈഹി സ്വലാം തന്റെ ജനങ്ങളോട്, തന്നെ ഉപദ്രവിച്ച ആളുകളോട് പറഞ്ഞ വാക്കായിട്ട് അള്ളാഹു ഖുർആനിൽ പറയുകയാണ്. ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു, സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞു, ലോകത്ത് ദീൻ വ്യാപിക്കുകയല്ലാതെ അതിനെ ഊതിക്കെടുത്താനോ ഇല്ലാതാക്കാനോ ആർക്കും സാധ്യമല്ല. അതാണ് എല്ലാ പ്രവാചകന്മാരുടെയും ദഅവത്തിൽ അവർ മുറുകെ പിടിച്ചത് തവക്കുലാണ്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കലാണ്. നമ്മുടെ ദീനിന്റെ വിഷയത്തിലും നമ്മുടെ ദുനിയാവിന്റെ വിഷയത്തിലുമൊക്കെ അള്ളാഹുവിനെ നമ്മൾ ഇടപെടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ പ്രശ്നങ്ങളും എളുപ്പമാവും. പിന്നെ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവൂല, നിരാശപ്പെടേണ്ട കാര്യം ഉണ്ടാവൂല. ഇന്ന് മുസ്ലിമീങ്ങൾ പോലും ഈ മോശമായ പ്രവൃത്തി ചെയ്യാണ്, ജീവിതം നിരാശയുടെ പേരിൽ അവസാനിപ്പിക്കുകയാണ്. അടിസ്ഥാനപരമായ കാരണം അവരുടെ കാര്യങ്ങൾ അവർ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നില്ല എന്നതാണ്. ഏത് കാര്യവും നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചാൽ, നമ്മുടെ കടത്തിന്റെ കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ജീവിതത്തിലെ മറ്റു തര പ്രശ്നങ്ങളാണെങ്കിലും എല്ലാ പ്രശ്നങ്ങളും അള്ളാഹുവിനെ ഒരാൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് നിരാശയുടെ, സങ്കടത്തിന്റെ, വിഷമത്തിന്റെ ആവശ്യമില്ല. അള്ളാഹു അത് പരിഹരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൂദ് നബി അലൈഹിസ്സലാമിന്റെ സംഭാഷണം വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ആ സമയത്ത് ഹൂദ് നബി ജനങ്ങളോട് പറഞ്ഞ കാര്യം പറയുന്നത് മിൻ ദൂനിഹി ഫകീദൂനി ജമീഅ, അള്ളാഹുവിനെ കൂടാതെ എന്തെല്ലാം ഉണ്ടോ അതിനൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തി എനിക്കെതിരെ നിങ്ങൾ കുതന്ത്രം മെനയുക, അല്പം പോലും നിങ്ങൾ താമസം വരുത്തരുത്. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും, ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത് എന്റെ റബ്ബിനെയാണ്, നിങ്ങളുടെയും റബ്ബ് അവൻ തന്നെയാണ്. മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിറും ബിനാസിയതിഹാ, ഈ ലോകത്തുള്ള മുഴുവൻ ജീവികളുടെയും ഉച്ചുന്തലയിൽ അവന്റെ പിടുത്തമുണ്ട്. അള്ളാഹുവിന്റെ നിയന്ത്രണം ഇല്ലാത്ത ഒരു മനുഷ്യൻ ഈ ലോകത്തില്ല, ഒരു ജിന്നില്ല, ഒരു ജീവജാലവുമില്ല. സകല സൃഷ്ടികളുടെയും നെറുകന്തലയിൽ അള്ളാഹിന്റെ ഒരു പിടുത്തമുണ്ട്. അങ്ങനെയുള്ള റബ്ബിനെയാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്റെ കാര്യങ്ങൾ മുഴുവൻ അവനാണ് പരിപാലിക്കുന്നത്. എന്റെ റബ്ബ് നേരായ മാർഗത്തിലാണ്, അവൻ വഴിതെറ്റിയിട്ടില്ല, അവനെ അശ്രദ്ധ സംഭവിച്ചിട്ടില്ല, അവൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഹൂദ് നബി അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞതായി അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജനതയെ ഫിർഔൻ ഉപദ്രവിച്ചു, പ്രയാസപ്പെടുത്തി, അറുകൊല നടത്തി ഉന്മൂലന നാശം വരുത്താൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞത് എന്താണ്? വഖാല മൂസാ യാ ഖൗമി ഇൻ കുൻതും ആമൻതും ബില്ലാഹി വഅലൈഹി തവക്കലൂ ഇൻ കുൻതും മുസ്ലിമീൻ. മൂസാ നബി തന്റെ ജനതയോട് പറഞ്ഞു, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ മുസ്ലിമീങ്ങളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഈ ഭാരങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ ഇറക്കി വെക്ക്. ഫിറഔനല്ല, അതിനേക്കാൾ വലിയ ആളുകൾ വന്നാലും നിങ്ങളെ അള്ളാഹു സംരക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അവരൊക്കെ ഏകസ്വരത്തിൽ പറഞ്ഞു, ഫഖാലു, അവരൊക്കെ പറഞ്ഞു, റബ്ബന അലല്ലാഹി തവക്കൽന, നമ്മൾ അള്ളാഹുവിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരിക്കുകയാണ്. റബ്ബന ലാ തജ്അൽനാ ഫിത്നതൻ ലിൽ ഖൗമിൽ ളാലിമീൻ, അക്രമികൾക്ക് നമ്മളെ നീ പരീക്ഷണ പാത്രമാക്കി മാറ്റരുത് എന്ന് അവര് പ്രാർത്ഥിച്ചതായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. നടക്കാത്ത കാര്യങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൽ ഒരാൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നടത്തിത്തരും. എന്ന് മാത്രമല്ല, ഈ ഗുണമുള്ള ആളുകൾക്ക് നാളെ ആഖിറത്തിൽ വലിയ പ്രതിഫലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, നാളെ യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി സബ്ഊന അൽഫ ബിഗൈരി ഹിസാബ്. ഒരു വിചാരണയുമില്ലാതെ എന്റെ സമുദായത്തിൽപ്പെട്ട എഴുപതിനായിരം ആളുകളെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. ഹും യാ റസൂലല്ലാഹ്, അവരാരാണ് പ്രവാചകരെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കൾ ചോദിക്കുകയുണ്ടായി. മൻ ഹും യാ റസൂലല്ലാഹ്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഹുമുൽ ലദീന, അവരൊരു ചില ഗുണങ്ങളുള്ള ആൾക്കാരാണ്. ലാ യക്തവൂന വലാ യസ്തർഖൂന വലാ യതതയ്യറൂന, അവർ ശകുനം നോക്കാത്ത ആളുകളാണ്, അവർ മന്ത്രിക്കാത്ത ആളുകളാണ്, അവർ കരിച്ച് ചികിത്സ നടത്താത്ത ആളുകളാണ്. പണ്ട് കാലത്തുള്ളൊരു ചികിത്സാ രീതിയാണ്, ഏതെങ്കിലും അവയവത്തിന് എന്തെങ്കിലും പ്രയാസം വന്നാൽ ആ അവയവം കരിച്ച് ചികിത്സിക്കുക എന്നുള്ളത്. അങ്ങനെ കരിച്ച് ചികിത്സിക്കാത്ത ആളുകളാണ്. എന്ന് മാത്രമല്ല, വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവര് അവരുടെ മുഴുവൻ കാര്യങ്ങളും അവർ റബ്ബിനെ ഭരമേൽപ്പിക്കുന്നവരാണ്. അവർക്ക് നാളെ ആഖിറത്തിൽ വിചാരണ പോലും ഉണ്ടാവൂല. അങ്ങനെയുള്ള വലിയൊരു സംഘം എന്റെ സമുദായത്തിൽ നിന്നും നാളെ ആഖിറത്തിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും. അങ്ങനെ വലിയൊരു വിഭാഗം ആളുകൾ, എഴുപതിനായിരം എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറയുന്നത് വലിയൊരു വിഭാഗം ആളുകൾ ഈ സമുദായത്തിൽ ആ കൂട്ടത്തിൽ ഉണ്ടാകും. അപ്പൊ സഹാബാക്കളുടെ ആഗ്രഹമായിരുന്നു, ഞാനും ആ കൂട്ടത്തിൽ ഉണ്ടാകണം, ആ സംഘത്തിൽ ഞാൻ ഉണ്ടാകണം. ഉടനെ ഉക്കാശ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉദുഅല്ലാഹി യജഅലനി മിൻഹും, പ്രവാചകരെ ആ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാകാൻ തങ്ങൾ ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഅൻത ഫീഹിം, നീ ആ കൂട്ടത്തിൽപ്പെട്ടവനാണ്. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, ഉദുഅല്ലാഹ യജഅലനി മിൻഹും, ഞാൻ ആ കൂട്ടത്തിൽ ഉണ്ടാകാൻ തങ്ങൾ ദുആ ചെയ്യണം. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, സബഖക ബിഹാ ഉക്കാശ, ആ ഒരു സൗഭാഗ്യം ഉക്കാശ കൊണ്ടുപോയി. അഥവാ ആ സമയത്തുള്ള പ്രാർത്ഥനയുടെ ആ അവസരം ഉക്കാശക്ക് കിട്ടിപ്പോയി. ആ സൗഭാഗ്യം ഉക്കാശ കരസ്ഥമാക്കി. സഹാബാക്കൾ ഓരോരുത്തരും ഇങ്ങനെ ആ ഉയർന്ന ഗുണത്തിന്റെ സൗഭാഗ്യങ്ങൾ കിട്ടാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി അവർ പരിശ്രമിച്ചു, അവർ പ്രാർത്ഥിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അറിയിക്കുന്നുണ്ട്, ഈ ഗുണം ഒരാളിലുണ്ടെങ്കിൽ അള്ളാഹു അയാൾ വിചാരിക്കാത്ത കാര്യം പോലും നടപ്പിലാക്കി കൊടുക്കും. മൂസാ നബി അലൈഹി സ്വലാമും ബനീ ഇസ്രായേലും സമുദ്രത്തിന്റെ മുന്നിലെത്തി. ആ മുന്നിലെത്തിയ സമയത്താണ് ബനീ ഇസ്രായേൽ പറയുന്നത്, ഇന്നാ ലമുദ്റകൂൻ, തീർച്ചയായും നമ്മൾ പിടിക്കപ്പെട്ടു, നമ്മൾ എന്തായാലും കുടുങ്ങിപ്പോയി. ആ സമയത്ത് മൂസാ നബി പറയുന്ന ഒരു തവക്കുലിന്റെ വാക്കുണ്ട്. ഖുർആൻ എന്ന് പറയുന്നുണ്ട്, കല്ലാ, ഒരിക്കലും നമ്മൾ കുടുങ്ങുകയില്ല. ഇന്ന മഅയ റബ്ബി, എന്റെ റബ്ബ് എന്റെ കൂട്ടത്തിലുണ്ട്. സയഹ്ദീൻ, അവൻ എന്നെ വഴി എനിക്ക് വഴി തുറന്നു തരിക തന്നെ ചെയ്യും. ആ തവക്കുലിന്റെ വാക്കാണ് അള്ളാഹു സമുദ്രങ്ങളെ വഴികളായി തുറക്കാൻ കാരണമാക്കിയത്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ രോഗം ചികിത്സിച്ച് ചികിത്സിച്ച് ഭേദമാകുന്നില്ല. അങ്ങനെ അതീവ പ്രയാസത്തിലും വിഷമത്തിലുമൊക്കെ ആ രോഗം മൂർച്ഛിച്ച് വളർന്ന് പ്രയാസത്തിന്റെ മൂർധന്യാവസ്ഥയിലെത്തി. പക്ഷെ അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ഈമാനിൽ കോട്ടം സംഭവിച്ചില്ല, തവക്കുലിൽ കോട്ടം സംഭവിച്ചില്ല. അയ്യൂബ് നബി തന്റെ റബ്ബിനെ വിളിച്ചു, അന്നി മസ്സനി അദ്ദുർറു വഅൻത അൻത അർഹമുർ റാഹിമീൻ. എനിക്കൊരു കഷ്ടത വന്നിരിക്കുകയാണ്, നീ കാരുണ്യവാനിൽ ഏറ്റവും വലിയ കരുണയുള്ളവനാണ്. ആ ഒരു തവക്കുലിന്റെ, വിനയത്തിന്റെ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കലിന്റെ ആ വാക്ക് അള്ളാഹ് ഇഷ്ടപ്പെടുകയാണ്. ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ദുർരിൻ വആതൈനാഹു അഹ്ല വമിസ്ലഹും മഅഹും റഹ്മത്തൻ മിൻ ഇൻദിനാ വദിക്റാ ലിൽ ആബിദീൻ. അള്ളാഹു പറയാണ്, നാം ആ വിളിക്കുത്തരം നൽകി, അദ്ദേഹത്തിന്റെ പ്രശ്നം നാം പരിഹരിച്ചു കൊടുത്തു, രോഗം മാറ്റി, നഷ്ടപ്പെട്ട സൗന്ദര്യവും സമ്പത്തും കുടുംബവും ഒക്കെ അദ്ദേഹത്തിന് ഞാൻ തിരിച്ചു നൽകി. ഇത് ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് വലിയൊരു ഗുണപാഠമുള്ള സംഭവമാണ്. അഥവാ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന, തന്റെ കാര്യങ്ങൾ അള്ളാഹുവിൽ ഏൽപ്പിക്കുന്ന ആബിദീങ്ങൾക്ക്, അഥവാ അള്ളാഹിനെ അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഈ സംഭവത്തിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. അവർക്ക് ചിലപ്പോൾ രോഗം ഉണ്ടാവും, ചിലപ്പോൾ പരീക്ഷണങ്ങൾ ഉണ്ടാകും. പക്ഷെ ആ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഭൗതികമായ ചികിത്സാ രീതികൾ കൊണ്ടോ അല്ലെങ്കിൽ ഭൗതികമായ ഏർപ്പാടുകൾ കൊണ്ടോ ഒന്നും പരിഹരിക്കൂല എന്ന് ആര് പറഞ്ഞു തള്ളിയാലും അള്ളാഹു ഒരു വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ആ വിഷയം അള്ളാഹു പരിഹരിക്കുക തന്നെ ചെയ്യും, അത് അള്ളാഹു എളുപ്പാക്കി തരിക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കത്തുനിന്ന് മദീനയിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു സംഭവം സൂറത്തുൽ ഖസസിൽ അള്ളാഹു പറയുന്നുണ്ട്. ഒരിക്കലും ഇനി മക്കത്ത് തിരിച്ചു വരാൻ പറ്റൂല എന്നാണ് പ്രവാചകൻ ധരിക്കുന്നത്. എന്റെ ഈ പ്രിയപ്പെട്ട നാട് ഞാൻ ഉപേക്ഷിച്ചു പോവുകയാണ്. നബി തങ്ങൾ സൗർ ഗുഹയിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നെ ഇറങ്ങി. പിന്നെ പ്രവാചകൻ കാബന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് മടങ്ങിയാലോ എന്ന് വിചാരിച്ചു, മക്കത്തേക്ക് തന്നെ മടങ്ങിയാലോ, കാരണം ഇനിയിപ്പോ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരവ് നടക്കൂല. അതുകൊണ്ട് ഈ ഏറ്റവും നല്ല നാട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജീവിച്ച നാട്, ഇവിടെ തന്നെ നിൽക്കാം. പക്ഷെ അള്ളാഹു ആ സമയത്ത് ഒരു ആയത്ത് അവതരിപ്പിക്കുകയുണ്ടായി. സൂറത്തുൽ ഖസസിൽ ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ്. നിശ്ചയം നിന്റെ റബ്ബ് നിനക്ക് ഖുർആൻ തന്നിട്ടുണ്ടെങ്കിൽ ആ റബ്ബ് പറയുകയാണ്, നിന്റെ റബ്ബ് നിന്നെ ഇവിടെ മടക്കി കൊണ്ടുവരിക തന്നെ ചെയ്യും. അത് നിന്റെ റബ്ബ് തീരുമാനിച്ച കാര്യമാണ്. നബി തങ്ങൾ ആ വാക്ക് കേട്ട ഉടനെ അള്ളാഹുൽ ഭരമേൽപ്പിച്ച് യാത്ര പുറപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷമാണ് ആ കാര്യം അള്ളാഹ് നടപ്പിലാക്കിയത്, മക്ക ഫത്തഹിന്റെ ദിവസം. അതുവരെ നബി തങ്ങൾക്കത് സാധിച്ചിരുന്നില്ല. പക്ഷെ അള്ളാഹുവിനെ നമ്മൾ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കൂല എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യം പോലും അള്ളാഹു നമുക്ക് നടത്തി തരും. അള്ളാഹുവിന് അതിന് കഴിവുണ്ട്, അള്ളാഹു അതിന് യോഗ്യനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ നടക്കാത്തൊന്നുമില്ല. മൂസാ നബി അലൈഹി സ്വലാമിന്റെ മാതാവ് മൂസാ നബി അലൈഹി സ്വലാമിനെ പ്രസവിക്കപ്പെട്ടപ്പോൾ എന്ത് ചെയ്യും? ഫിർഔന്റെ പട്ടാളം വന്ന് പിടിക്ക പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അള്ളാഹു പറഞ്ഞു, വൗഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഇ, നിനക്ക് സാധിക്കുമെങ്കിൽ നീ പാല് കൊടുക്ക്, നീ ഭയപ്പെടണ്ട. എന്തെങ്കിലും ചെറിയ ഭയം നിനക്ക് തോന്നുകയാണെങ്കിൽ നീ ഒരു പെട്ടിയിലാക്കി നദിയിൽ ഒഴുക്കിയേക്കുക. ഇന്നാ റാദ്ദൂഹു ഇലൈക്ക്, നിനക്കുറപ്പായി ഞാൻ തിരിച്ചു തരും.
മിനൽ മുർസൽ, അദ്ദേഹം പ്രവാചകനാകാനുള്ള ആളാണ്, നിനക്ക് തീർച്ചയായും ഞാൻ അവരെ മടക്കിത്തരും. സത്യത്തിൽ ഒരു ജലാശയത്തിൽ ഒരു ചെറിയ കുഞ്ഞിനെ, കൈക്കുഞ്ഞിനെ, പാല് കുടിക്കുന്ന കുഞ്ഞിനെ ഒരു പെട്ടിയിലാക്കി ഒഴുക്കിയാൽ ഒരിക്കലും തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തു കഴിഞ്ഞാൽ അള്ളാഹു അത് തിരിച്ചു നൽകുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് ആ സംഭവങ്ങളൊക്കെ വിവരിച്ചിട്ട്, ഫറദദ്നാഹു ഇലാ ഉമ്മിഹി കൈ തഖറ ഐനുഹാ വലാ തഹ്സൻ. നാം ആ കുഞ്ഞിനെ ആ ഉമ്മാന്റെ അടുക്കലേക്ക് മടക്കി കൊടുത്തു, അവരുടെ കണ്ണിന് കുളിർമയുണ്ടാകാൻ വേണ്ടി, വലാ തഹ്സൻ, അവർ വ്യസനിക്കാതിരിക്കാൻ വേണ്ടി, വലിതഅലമ, അവർ മനസ്സിലാക്കാൻ, അന്ന വഅദല്ലാഹി ഹഖ്ഖുൻ, നിശ്ചയം അള്ളാഹിന്റെ വാഗ്ദാനം സത്യമാണ്, വലാകിൻ അക്സറഹും ലാ യഅലമൂൻ, പക്ഷേ ജനങ്ങളിൽ അധികം ആൾക്കാർ ഇത് മനസ്സിലാക്കുന്നില്ല, ജനങ്ങളിൽ അധികം ആൾക്കാർ ഇത് ഉൾക്കൊള്ളാറില്ല. അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ്, അള്ളാഹു ഒരു കാര്യം ഏറ്റെടുത്താൽ അത് നടക്കുക തന്നെ ചെയ്യും, അത് അള്ളാഹു പൂർത്തീകരിച്ചു തരിക തന്നെ ചെയ്യും എന്ന കാര്യം പലപ്പോഴും പല ആളുകളും വിശ്വസിക്കാറില്ല, മനസ്സിലാക്കാറില്ല. സൂറത്തു തലാഖ് സത്യത്തിലെ തലാഖുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്ന ഒരു സൂറത്താണ്. ആ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തലാഖ് ചൊല്ലപ്പെട്ട സ്ത്രീകൾ, അവരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിക്കുന്നുണ്ട്. അഥവാ വിവാഹമോചിതരാകപ്പെട്ടവർ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചുപോയ ആളുകൾ, അവർക്കൊക്കെ വലിയ നിരാശയായിരിക്കും, ഇനി ജീവിതം വഴിമുട്ടിപ്പോയി, ഇനി ഇനി മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമാണ്. ആ ഭാഗങ്ങൾ വിവരിക്കുമ്പോൾ അള്ളാഹു ചില തവക്കുലിന്റെ ആയത്തുകൾ പറയുന്നുണ്ട്. അത് സത്യത്തിൽ ആദ്യമായി പറയുന്നത് ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയ പ്രയാസം അനുഭവിക്കുന്ന ദുരനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായ ആളുകളോടാണ്. പിന്നെ എല്ലാവരോടും അള്ളാഹു പറയാണ്, വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ. നിശ്ചയം അള്ളാഹുവിനെ ഒരാൾ കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിൽ വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു, അവൻ അള്ളാഹു മതിയായവനാണ്. ഇന്നല്ലാഹ ബാലിഗു അംരി, അള്ളാഹ് ഒരു കാര്യം തീരുമാനിച്ചാൽ ആ കാര്യം അള്ളാഹ് നടപ്പിലാക്കുക തന്നെ ചെയ്യും, അതല്ലാഹ് പൂർത്തിയാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ വിഷമങ്ങളിൽ നിങ്ങൾ നിരാശപ്പെടരുത്. അത് നിങ്ങൾ റബ്ബിനെ നിങ്ങൾ ഏൽപ്പിച്ചാൽ നിങ്ങൾക്ക് പുതിയ വഴികൾ അള്ളാഹ് തുറന്നു തരും. ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ, എല്ലാത്തിനും അള്ളാന്റെ അടുക്കൽ ഒരു നിശ്ചയിക്കപ്പെട്ട അളവുണ്ട്, ഒരു അവധിയുണ്ട്. ആ രീതിയിൽ അള്ളാഹു കാര്യങ്ങൾ നടത്തും, അത് പൂർത്തിയാക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി നമുക്കവിടെ കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാരങ്ങളും നമ്മൾ ഇറക്കി വെക്കേണ്ടത് ഉടമസ്ഥനായ നമ്മുടെ ഖാലിഖായ എന്നെന്നും ജീവിച്ചിരിക്കുന്ന ദൃശ്യവും അദൃശ്യവും അറിയുന്ന ഒരിക്കലും മരിക്കാത്ത റബ്ബിനെയാണ്. അങ്ങനെ നമ്മുടെ ഭാരങ്ങൾ നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അല്പം വെയിറ്റ് ചെയ്യേണ്ട വന്നാലും ആ കാര്യം അള്ളാഹു ഭംഗിയായി പൂർത്തീകരിച്ചു തരും. അതിന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കൽ തന്നെ ഏറ്റവും വലിയ ഇബാദത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൽ പരിപൂർണമായി തവക്കുൽ ചെയ്ത് അള്ളാഹുവിന്റെ സഹായം ചോദിച്ചു വാങ്ങാൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.